Kozhikode ബീച്ചിനു സമീപം പുതിയ കടവിൽ 7 വയസ്സുകാരനെ പകൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീയും പുരുഷനും പിടിയിലായി. കർണാടക മംഗലാപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ബേപ്പൂർ സ്വദേശികളായ ഹാജിറിന്റെയും അനുഷയുടെയും 7 വയസ്സുള്ള മകനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ചാക്കിൽ കയറ്റി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ സമീപത്തുണ്ടായിരുന്ന കുട്ടികൾ ബഹളം വയ്ക്കുകയായിരുന്നു. ബീച്ച് ഭാഗത്തേക്ക് ഓടിയ ഇവരെ നാട്ടുകാർ പിടികൂടി. പിടിയിലായവരെ നാട്ടുകാർ പോലീസിന് കൈമാറി. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ശേഷം ഇവർ ചാക്കുമായി നടന്നു പോകുന്നതും കുട്ടികൾ ഇവരുടെ പിന്നാലെ ഓടുന്നതിന്റെയും CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. ചാക്കിൽ കയറ്റിയാണ് ഇവർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചത്. കോഴിക്കോട് രണ്ടു പേരാണ് പിടിയിലായത്. കോഴിക്കോട് ബീച്ചിനു സമീപമാണ് പുതിയ കടവിൽ 7 വയസ്സുകാരനെ പകൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീയും പുരുഷനും പിടിയിലായി. കർണാടക മംഗലാപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ബേപ്പൂർ സ്വദേശികളായ ഷാജിറിന്റെയും അനുഷയുടെയും 7 വയസ്സുള്ള മകനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.